പക്ഷേ ഇന്നങ്ങ് നേമം പൊന്നുമംഗലം വാർഡിൽ പോയാൽ 555-ലധികം വീടുകളിൽ ഈ ബോർഡ് ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. ഈ ബോർഡ് നേമം സഹകരണ ബാങ്ക് തകർത്ത, ഞങ്ങളുടെ കാശ് കട്ടെടുത്ത പാർട്ടിക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്നും വോട്ടില്ല എന്ന് ഒരു നിക്ഷേപ കൂട്ടായ്മയാണ്. 500-ലധികം അംഗങ്ങളാണ് ഇങ്ങനെയുള്ള ബോർഡ് വെച്ചിരിക്കുന്നത്. ഈ ബോർഡ് അങ്ങൊരു ജില്ലാ പഞ്ചായത്തിൻ്റെ അധ്യക്ഷനെന്ന നിലയ്ക്ക് കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു വീടിൻ്റെയെങ്കിലും ഈ നേമം പൊന്നുമംഗലം വാർഡല്ലാതെ കണ്ടിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇതിനുള്ള കാരണം എന്ത്? ഇതിനുള്ള പരിഹാരം എന്ത്?
Yes yes yes.
അങ്ങ് നേമത്തെ ബോർഡ് കാണിച്ചു. എൻ്റെ കയ്യിലുള്ളത് തിരുമലയിലെ ബോർഡാണ്. തിരുമല തൃക്കണ്ണാപുരത്ത് അനന്തപുരി ബാങ്കിലുമൊക്കെ നിക്ഷേപിച്ച നിക്ഷേപകരുടെ പണം എന്ന് തിരികെ കൊടുക്കും BJP നേതാക്കന്മാരെ എന്നാണ് ആ നോട്ടീസിലെ ഉള്ളടക്കം.
അതൊന്ന് കാണിക്കോട്ടാ, അതൊന്ന് കാണിക്കോട്ടാ, അതൊന്ന് കാണിക്കോട്ടാ.
അതിനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം? അല്ലല്ല, ഇതൊന്ന് കാണിക്ക്.
അല്ല, ഞാൻ കാണിക്കാം.
ഇതുപോലെ ബോർഡ് വെച്ചിട്ടുണ്ടോ?
ഈ പരിപാടിയൊക്കെ വേറെ ആരുടെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ?
ഇതുപോലെ ബോർഡ് വെച്ചിട്ടുണ്ടോ?
നിങ്ങൾക്ക് നേമം ബാങ്ക് ഞാൻ പറയട്ടെ നന്ദു, നേമം ബാങ്ക്
ആ,
നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ?
ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ തിരുമല അനിൽ മരിക്കാനിടയായ കാരണത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നേ.
ഈ പറഞ്ഞ ബാങ്കുകൾക്കെതിരെ അങ്ങനെ ഒരു ബോർഡ് ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കണം. അല്ലല്ല, ഈ പറയുന്ന ബാങ്കുകൾക്കെതിരെ അങ്ങനെ ഒരു ബോർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കണം.
തിരുമല അനിൽ എന്താണ് മരിക്കാനിടയായ കാര്യം? ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് MS Kumar പറയാൻ കാരണം എന്താണ്?
അല്ലല്ല, നിക്ക് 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 ചേട്ടാ, നിക്ക് നിക്ക്.
നിങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലേ
ഞാൻ കാണിച്ചു, ഞാൻ കാണിച്ചു, ഞാൻ
അല്ല, Advocate
MS Kumar?
കാണിച്ചു, ഞാൻ കാണിച്ചു.
Suresh Kumar, advocate Suresh Kumar,
താങ്കൾ അല്ലല്ല, ഞാൻ കാണിച്ചു, ഞാൻ
അല്ലല്ല, ഇത്രയും പാർഷ്യാലിറ്റി ആവരുത്,
ആ
കാണിച്ചു.
പാർഷ്യാലിറ്റി ആവരുത്.
താങ്കൾ പറഞ്ഞതിൽ
ഞാൻ
ബോർഡ് പോലെ തിരു
താങ്കളൊരു ഉത്തരവാദിത്തപ്പെട്ട
ചോദിക്കട്ടെ,
തിരു
ജനപ്രതിനിധിയാണ്, താങ്കളൊരു ഉത്തരവാദിത്തപ്പെട്ട
നേമം ബാങ്കിൽ നേമം സർവീസ്
സമ്മതിച്ചു,
ജനപ്രതിനിധിയാണ്.
സഹകരണ ബാങ്കിൽ
സമ്മതിച്ചു, സമ്മതിച്ചു.
താങ്കൾ പറഞ്ഞതിൽ
ഈ
ആ
യാഥാർത്ഥ്യമുണ്ടെങ്കിൽ കാണിക്കണം.
പ്രശ്നമുണ്ട്.
അല്ല, അത്
കള്ളത്തരം, കള്ളത്തരം,
തൃക്കണ്ണാപുരത്ത് ഈ പ്രശ്നമില്ലേ?
കാണിക്കണമെന്നാ പറഞ്ഞേ, കാണിക്കണമെന്നാ,
വ്യാജ വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിൽ
തൃക്കണ്ണാപുരത്ത് ഈ പ്രശ്നമില്ലേ?
അത് കാണിക്കണമെന്നാ പറഞ്ഞേ.
എത്ര നാൾ നിങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാം?
തൃക്കണ്ണാപുരത്ത് ഈ പ്രശ്നമില്ലേ?
എത്ര നാൾ ഈ നാട്ടിലെ ജനങ്ങളെ നിങ്ങൾ പറ്റിക്കും?
അനന്തപുരം ബാങ്കിൽ ഈ പ്രശ്നമില്ലേ?
പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അങ്ങനെ
MS Kumar പ്രസിഡന്റായിരിക്കുന്ന ബാങ്കിൽ ഈ
എന്റെ ചോദ്യം to the point,
ഒരു
പ്രശ്നമില്ലേ?
to the point.
ബോർഡുണ്ടോ എന്നുള്ളതാണ്.
അപ്പൊ ചിലത് മാത്രമേ ചർച്ച
ബോർഡുണ്ടോ
അല്ല, അല്ലേട്ടാ, അല്ലേട്ടാ, അല്ലേട്ടാ,
ചെയ്യപ്പെടാൻ പാടുള്ളൂ, ചിലത്
ബോർഡുണ്ടോ എന്നുള്ളതാണ്.
അല്ലടാ, അദ്ദേഹം അല്ലല്ല,
ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത് അതിന്റെ
ആ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
അടിസ്ഥാനത്തിലാണ്.
ആ
അദ്ദേഹം ഇതുപോലെ ഒരെണ്ണം എടുത്ത് കാണിച്ചിട്ടാണ് പറഞ്ഞത്.
ചിലത്
അതെ,
ഞാൻ പറഞ്ഞ കാര്യം ഞാൻ
അല്ലല്ല,
അതുപോലെ വല്ലതും ഉണ്ടോ കയ്യിൽ?
സ്റ്റേറ്റ് ചെയ്യുന്നു, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, ഞാൻ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു.
ചിലത് മാത്രമേ ചർച്ച ചെയ്യപ്പെടാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന്റെ ഏത് കാരണത്താലാണ്?
അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ഞാൻ
താങ്കൾ എന്ത് കാപട്യമാണ് ഇപ്പൊ കാണിച്ചേ?
ഞാൻ ചോദിക്കട്ടെ,
സമ്മതിക്കുന്നു, പ്രശ്നങ്ങളുണ്ട് എല്ലായിടത്തും.
താങ്കൾ കാണിച്ചത് കാപട്യമാണ്, സമ്മതിക്കോ?
പക്ഷെ
ഞാനൊന്ന് പറയട്ടെ,
സമ്മതിക്കോ?
ആ
താങ്കളുടെ കയ്യിൽ അതില്ല എന്ന് പറയോ?
എന്റെ അവസരമല്ലേ,
അതില്ല എന്ന് പറയോ?
ആ
അപ്പൊ ഇത് കള്ളത്തരമല്ലേ? ഈ നാട്ടിലെ ജനങ്ങളെ അല്ലേ നിങ്ങളെ പറ്റിക്കുന്നത്?
കേന്ദ്രമന്ത്രി ഇവിടെ BJP നടത്തുന്ന
ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കല്ലേ നിങ്ങൾ?
ആ.